വയനാട് ഉരുൾപൊട്ടൽ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാൻ ഹൈക്കോടതി നടപടി. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ കോടതി പരിഗണിച്ചേക്കും. അനധികൃത ഫണ്ട് പിരിവ് തടയണമെന്നാവശ്യപ്പെട്ടും ഹൈക്കോടതിയിൽ പൊതു താൽപ്പര്യ ഹർജിയുണ്ട്. വിശദാംശങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നു. രാജേഷ്, ഈ സാഹചര്യത്തിൽ കോടതി ഇടപെടുകയാണ് വയനാട് വിഷയത്തിൽ. ഏതൊക്കെ കാര്യങ്ങളായിരിക്കും കോടതി പരിഗണിക്കുക, എന്തടിസ്ഥാനത്തിൽ?
രാജേഷ്, ഈ പരിസ്ഥിതി ലോല പ്രദേശത്തുള്ള ഇതുപോലത്തെ ഉരുൾപൊട്ടലുകൾ ആവർത്തിക്കുന്നതിന്റെ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ കേസെടുക്കുവാനുള്ള രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകിയത്. നാളെ ഈ കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലെ പരിഗണനയ്ക്ക് വരും. പ്രധാനമായും ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന സാഹചര്യം അതൊരു പഠനത്തിന് തന്നെ വിധേയമാക്കി അതിന്റെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമോ എന്നാണ് കോടതി നോക്കുന്നത്. അതിനായി ഗാഡ്ഗിൽ റിപ്പോർട്ട്, കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഇതെല്ലാം വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരത്തിലുള്ള സാധ്യതകൾ പ്രവചിച്ചിരുന്ന റിപ്പോർട്ടാണ്. പക്ഷെ അതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. ആ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇത് പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഒരു പൊതുതാൽപര്യ ഹർജിയും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും ആരോപിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകൾ അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നു. ഈ പണം യഥാർത്ഥത്തിൽ ഒരു ഈ ദുരന്ത നിവാരണത്തിന് വിനിയോഗിക്കുന്നില്ല. അതിനൊരു ഓഡിറ്റിംഗ് സംവിധാനവുമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പണത്തിന് കൃത്യമായ കണക്കും ഓഡിറ്റിംഗ് റിപ്പോർട്ടും ഉണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ സംഘടനകൾ പിരിക്കുന്ന, അത് വിദേശത്ത് നിന്ന് അടക്കം വളരെയധികം തുക ഇങ്ങനെ സമാഹരിക്കുന്നുണ്ട്. ഇത് ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ളതിന് യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളുമില്ല. ഇതിൽ ഒരു കൃത്യത വരുത്തണം, അതിനൊരു നിയന്ത്രണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് അഡ്വക്കേറ്റ് സി ഷുക്കൂർ, നമുക്കറിയാം ഇന്നാത്താൻ കേസ് കൂടെ സിനിമയിലൊക്കെ അഭിഭാഷകനായി അഭിനയിച്ച അദ്ദേഹമാണ് ഈ പൊതു താല്പര്യ ഹർജി നൽകിയിട്ടുള്ളത്. ഇതും നാളെ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. രാജേഷ്.